നമസ്കാരം. മലയാളത്തിൽ ഒരു പിടി മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് sibymalayil. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ സംവിധാന സഹായിയായിട്ടായിരുന്നു സിബി മലയിലിന്റെ സിനിമ അരങ്ങേറ്റം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസ് ചെയ്ത ഫാസിൽ രചനയും സംവിധാനം നിർവഹിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചുകൊണ്ട് sibymalayil ചലച്ചിത്ര ലോകത്തേക്ക് കാലെടുത്തു വെച്ചു. പിന്നീട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിനു ശേഷവും കുറച്ചുനാൾ സഹസംവിധായകനായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് സ്വതന്ത്ര സംവിധായകനായി മാറി ആദ്യ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. സിനിമ മുത്താരംകുന്ന് പി ഒ പിന്നീട് മുപ്പത്തിയേഴ് വർഷത്തിനിടയിൽ എന്നും ഓർത്തിരിക്കുന്ന നിരവധി സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. തനി ആവർത്തനം, ഓഗസ്റ്റ് ഒന്ന്, മുദ്ര, കിരീടം, his highness Abdulla, Bharatham, Dhanam, Santhwanam, Akashadoothu, Chenkol, Nee Varuvolam, Summer in Bethlehem, Ustad, Devadoothan, Ishtam, Amritham, Jalolsavam, Kisan, Alice in Wonderland, Apoorvaragam തുടങ്ങി നാൽപ്പതിലധികം സിനിമകൾ sibymalayil Malayalam Cinema പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിച്ചു. മമ്മൂട്ടി, mohanlal, ജയറാം, സുരേഷ് ഗോപി, ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, നവ്യ നായർ, ഭാവന, അരുൺ അരുൺ പത്മപ്രിയ എന്നിവർ ശ്രദ്ധേയമായ വേഷങ്ങളുടെ sibymalayil സിനിമകളുടെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തു. അത് മലയാളത്തിലെ മുൻനിര താരങ്ങൾ തന്നെ. ഈ താരങ്ങളിൽ മലയാളത്തിന്റെ മഹാപ്രതിഭ mohanlal എന്ന നടനും സിബി മലയിലും തമ്മിൽ ഒരു ആത്മബന്ധം തന്നെ ഉണ്ടായിരുന്നു. mohanlal ഇന്റെ നാൽപ്പത്തിയേഴ് വർഷത്തെ സിനിമാ ജീവിതത്തിൽ പതിമൂന്നോളം സിനിമകളാണ് സിബി മലയിലുമായി ചെയ്തത്. ഞാൻ പറഞ്ഞ സിനിമാ ലിസ്റ്റുകൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം. വമ്പൻ ഹിറ്റായിട്ടുള്ള നിരവധി സിനിമകൾ mohanlal sibymalayil കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയതാണ്. ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട ലിസ്റ്റിലുള്ള സിനിമകളാണതെല്ലാം. തന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്നയാളാണ് sibymalayil എന്ന് mohanlal തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. sibymalayil സിബിയുടെ എല്ലാ സിനിമയിലെയും കഥാപാത്രങ്ങൾക്ക് ഒരു മിഴിവുണ്ടാകുമെന്നും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാൽ സിനിമയിൽ അഭിനയിക്കുവാൻ തുടങ്ങുന്നതിന് മുമ്പ് ഔട്ടാക്കാൻ ശ്രമിച്ചയാളാണ് താനെന്ന് ഒരിടയ്ക്ക് sibymalayil തമാശയോടെ, അതായത് ആ ഒരു ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാളിനെ ഇവിടെ നിൽക്കണ്ട എന്ന് വിചാരിച്ച് രണ്ട് മാർക്ക് കൊടുത്ത് പറഞ്ഞു വിടാൻ ശ്രമിച്ച ആളാണ് ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മുകേഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒത്തില്ല. സിബി മലയിലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മലയാള സിനിമയ്ക്കപ്പുറത്ത് ഇന്ത്യൻ സിനിമയിലും ലോക സിനിമയിലും മികച്ച അഭിനേതാവായി നാൽപ്പത്തഞ്ച് വർഷക്കാലത്തോളം അല്ല നാൽപ്പത്തിയേഴ് വർഷക്കാലത്തോളം നിലനിൽക്കുന്ന മഹാപ്രതിഭയ്ക്ക് മികച്ച കഥാപാത്രങ്ങളെ കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നാണ് sibymalayil എപ്പോഴും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴിതാ mohanlal ഇനെ കുറിച്ച് sibymalayil പറയുന്ന മറ്റു ചില കാര്യങ്ങളാണ് ചർച്ചയായി മാറുന്നത്. വേദന ഉണ്ടാക്കുമെന്ന് പറയാൻ കാരണം മലയാള സിനിമയ്ക്ക് ഒട്ടനവധി ക്ലാസിക് ചിത്രങ്ങൾ സമ്മാനിച്ച സീനിയർ സംവിധായകൻ തന്നെയാണ് sibymalayil. പ്രത്യേകിച്ച് അദ്ദേഹവും അന്തരിച്ച പ്രശസ്ത തിരക്കഥാകൃത്ത് lohithadas ഉം ഒന്നിച്ചപ്പോൾ മലയാള സിനിമയ്ക്ക് ഒട്ടനവധി ക്ലാസിക് ചിത്രങ്ങൾ ലഭിച്ചിരുന്നു. അതിൽ പലതിലും നായകനായതാവട്ടെ mohanlal ആയിരുന്നു. മലയാള സിനിമയുടെ സൂപ്പർ താരത്തിന് ആദ്യമായി ദേശീയ അവാർഡിൽ പ്രത്യേക ജൂറി അവാർഡ് ലഭിച്ചത് കിരീടവും പിന്നീട് ആദ്യമായി മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ഭരതവും എല്ലാം സംവിധാനം ചെയ്തത് sibymalayil തന്നെയായിരുന്നു. എന്നാൽ mohanlal ഉം സിബി മലയിലും അവസാനമായി ഒന്നിച്ചത് രണ്ടായിരത്തി ഏഴിലാണ്. രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഫ്ലാഷ് എന്ന സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രത്തിന് വേണ്ടിയാണ് ഇരുവരും ഒന്നിച്ചിരുന്നത്. പിന്നീട് കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി മലയാളത്തിന് അനേകം ക്ലാസിക്കുകൾ സമ്മാനിച്ച സംവിധായകനും നായകനും ഒരിക്കലും ഒന്നിച്ചിട്ടില്ല എന്നുള്ളൊരു വേദന നമുക്കെന്നും എന്നും ഉണ്ട്. ഇന്നും പ്രേക്ഷകർ പറയുന്നത് നിങ്ങളുടെ ഒരു സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ ഞങ്ങൾ എന്നാണ്. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ സിബി മലയിലുടെ സിബി മലയിൽ തന്നെ ഈ ഒരു കാര്യത്തിനുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. എന്തുകൊണ്ടാണ് എന്നുള്ളതിനൊരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. mohanlal ഇന്ന് തനിക്ക് എത്തിപ്പിടിക്കാവുന്നതിലും ഉയരത്തിലാണ് എന്നാണ് സംവിധായകൻ പറഞ്ഞത്. മുൻപൊരിക്കൽ ദശരഥം എന്ന ഇരുവരും ഒന്നിച്ച ക്ലാസിക് ചിത്രം ദശരഥത്തിന്റെ രണ്ടാം ഭാഗത്തിനായി sibymalayil mohanlal ഇനെ സമീപിച്ചിരുന്നു. അന്ന് സൂപ്പർ താരം അതിനോട് താല്പര്യം കാണിക്കുകയോ ആ കഥയൊന്ന് നേരെ കേൾക്കാനുള്ള മനസ്സ് കാണിക്കുകയോ പോലും ചെയ്തില്ല എന്നാണ് സംവിധായകൻ വെളിപ്പെടുത്തിയത്. കഥ പറയാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടുവെന്നും പിന്നീട് ഹൈദരാബാദിൽ mohanlal ഇനെ കാണാൻ നേരിട്ട് ചെന്നപ്പോൾ സംസാരിക്കാൻ അരമണിക്കൂറാണ് അനുവദിച്ചതെന്നും sibymalayil പറഞ്ഞു. തന്റെ കരിയറിലെ ഏറ്റവും വലിയ നഷ്ടമാണ് ആ പ്രൊജക്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിലൊക്കെ വന്ന മാറ്റങ്ങളായിരിക്കാം. ഇനി ദശരഥം രണ്ട് സംഭവിക്കില്ല. രണ്ടായിരത്തി പതിനാറിൽ ഹൈദരാബാദിൽ പോയിട്ടാണ് അദ്ദേഹത്തോട് ഞാൻ കഥ പറഞ്ഞത്. എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് ഇവരൊക്കെ എത്തിപ്പെടുന്നു എന്നതിന്റെ സങ്കടം കൂടിയുണ്ട്. ഒരുപാട് കടമ്പകൾ കടക്കേണ്ടിയിരിക്കുന്നു ഇവർക്കരികിലേക്ക് എത്താൻ. അതിലെനിക്ക് താല്പര്യമില്ല. ഹൈദരാബാദിൽ പോയത് തന്നെ ഒരു കടമ്പ കടക്കലായിരുന്നു. അരമണിക്കൂറാണ് എനിക്ക് അവിടെ കിട്ടിയത്. കഥ പറഞ്ഞു. അദ്ദേഹം ഒരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുതിയിട്ട് വായിച്ചാൽ മതിയെന്ന്. അങ്ങനെ ആറു മാസം എടുത്ത് ആ തിരക്കഥ പൂർത്തിയാക്കിയെന്നും sibymalayil വെളിപ്പെടുത്തി. പക്ഷെ ആ തിരക്കഥ വായിച്ചു കേൾപ്പിക്കാനുള്ള അവസരം എനിക്ക് നിഷേധിക്കപ്പെട്ടു. പലരും ഈ കഥ കേട്ടവരും ഇത് നിർമ്മിക്കാൻ ആഗ്രഹിച്ചവരുമൊക്കെ പല ഘട്ടങ്ങളിൽ അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴൊക്കെ mohanlal പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇനി അങ്ങോട്ട് ഒരു സമ്മർദ്ദം എടുക്കാനുള്ള കാലവും പ്രായവും ഒക്കെ കഴിഞ്ഞു. എനിക്ക് എനിക്ക് നേരിട്ട് ചെല്ലാൻ പറ്റാത്തൊരിടത്തേക്ക് ഞാൻ കടന്നു പോകാറില്ല. അങ്ങനെയൊക്കെ ചെയ്യേണ്ടവർ അല്ലല്ലോ എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ. മറ്റുള്ളവരാണോ ഞങ്ങളുടെ ബന്ധത്തിലും ഞാൻ ചെയ്യേണ്ട സിനിമയുടെ കാര്യത്തിലും തീരുമാനമെടുക്കേണ്ടത്? എനിക്കറിയില്ല എന്നും sibymalayil കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇത്തരം നിലപാടുകൾ കാരണം തനിക്ക് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടുവെന്നും അതിൽ ദുഃഖമുണ്ടെങ്കിലും തനിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രമേ ചെയ്യൂവെന്നും സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു സിനിമയ്ക്കായി mohanlal ഇനെ ഒരിക്കലും സമീപിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് sibymalayil ആദരിക്കുന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി mohanlal എത്തിയതും വാർത്തകളായിരുന്നു. അന്ന് പഴയ പിണക്കങ്ങളൊക്കെ മറന്നു ഒന്നിച്ചു നിൽക്കുന്ന സൂപ്പർ താരത്തെയും സംവിധായകനെയും കാണാൻ കഴിഞ്ഞതും സന്തോഷം തന്നെയായിരുന്നു. എന്നാൽ ഇരുവരുടെയും പുതിയ ചിത്രം വരുമോ എന്നുള്ളതും സംശയമാണ്. അതേസമയം നിരവധി സിനിമകൾ mohanlal sibymalayil കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. പണ്ട് താരതമ്യേന തുടക്കക്കാരായ സിബി മലയിലും lohithadas ഉം കിരീടത്തിൽ കഥ പറയാൻ പലതവണ ശ്രമിച്ചിട്ട് mohanlal പണ്ടും പിടികൊടുത്തിട്ടില്ല. അങ്ങനൊരു കഥ കൂടി പറയണമല്ലോ. മലയാളത്തിന്റെ ഹിറ്റ് സിനിമകളിൽ ഒന്ന് തന്നെയാണ് കിരീടം. ആ സമയത്തും mohanlal ഇങ്ങനെ തന്നെയായിരുന്നു. അടുത്ത ഒരു വർഷത്തേക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ് മടക്കുകയാണ് ചെയ്തത്. ഒരു ദിവസം mohanlal മുടവൻ മുകളിലെ വീട്ടിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ ഉണ്ണിയും ദിനേശ് പണിക്കരും ഇവരെയും കൂട്ടി വീട്ടിലെത്തി. കഥ കേട്ടിട്ട് പറഞ്ഞു വിട്ടേക്കാം എന്ന മട്ടിൽ സോഫയിൽ അലസമായി കിടന്ന് ലാൽ കഥ കേൾക്കാൻ തുടങ്ങിയ രംഗത്തെക്കുറിച്ച് sibymalayil പിന്നീട് പറഞ്ഞിട്ടുണ്ട്. lohithadas ഇന്റെ കഥ പറച്ചിൽ പുരോഗമിച്ചതോടെ ലാലിന്റെ ശരീരഭാഷ അലസത വിട്ട് താല്പര്യത്തിലേക്കെത്തി. കവലയിലെ ആദ്യ തല്ല് രംഗമെത്തിയപ്പോൾ നിവർന്നിരുന്നു. സെക്കൻഡ് ഹാഫിൽ ലാൽ ജിജ്ഞാസ കൊണ്ട് ഇരിപ്പിടത്തിന്റെ അറ്റത്തേക്കെത്തിയെന്ന് sibymalayil ഓർക്കുന്നു. കഥ പറച്ചിൽ പൂർത്തിയായതും ലാൽ ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, നമുക്ക് എപ്പോൾ തുടങ്ങാം ഈ സിനിമ?
അങ്ങനെയാണ് കിരീടത്തിന്റെ പിറവി. അത് മാത്രമല്ല, മറ്റു രണ്ട് കഥകൾ കൂടി sibymalayil mohanlal കൂട്ടുകെട്ടിൽ പറയാനുണ്ട്. നടിമാരുടെ ടൈറ്റ് ഷെഡ്യൂളിൽ വെറും ഇരുപത്തഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് കിരീടത്തിന്റെ ഷൂട്ട് തീർത്തത്. ക്യാമറാമാൻ എസ് കുമാർ ആദ്യ ഷോട്ടിനായി ക്യാമറ വെച്ചത് പാളയം പള്ളിയുടെ ഭീമൻ മണിയിലേക്കായിരുന്നു. മകൻ യൂണിഫോം ഇട്ടെത്തുന്ന സ്വപ്നത്തിൽ നിന്ന് തിലകൻ ഉണരുന്നതായിരുന്നു ആദ്യ രംഗം. ഈ രംഗത്തിൽ അലാറത്തിന് പകരം പള്ളിമണി ഷോട്ട് വെക്കാനായിരുന്നു പ്ലാൻ. പള്ളിമണിയുടെ ക്ലോസപ്പിൽ തുടങ്ങി ക്യാമറ പതിയെ താഴേക്ക് ട്വിൽറ്റ് ഡൗൺ ചെയ്യുന്നതായിരുന്നു ഷോട്ട്. പക്ഷേ ഷൂട്ട് തുടങ്ങാൻ നേരം സഹസംവിധായകൻ പറഞ്ഞു, അത് വേണ്ട, ആദ്യ ഷോട്ട് തന്നെ ക്യാമറ താഴേക്ക് പാൻ ചെയ്താൽ സിനിമയും താഴേക്ക് പോകും. സിബി പക്ഷേ ഈ അന്ധവിശ്വാസത്തിന് വഴങ്ങിയില്ല. പടം മലയാളത്തിന്റെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചാർട്ടിലേക്ക് ട്വൽവ് അപ്പ് ആയത് ചരിത്രമായിരുന്നു. സമയപരിധി കാരണം ലൊക്കേഷൻ മാറ്റങ്ങൾ കഴിവതും കുറച്ചായിരുന്നു ചിത്രീകരണം. അങ്ങനെയാണ് സേതുമാധവന്റെ വീടിന്റെ മറുഭാഗം തന്നെ മുറപ്പെണ്ണ് ദേവിയുടെ വീടാക്കി മാറ്റിയത്. കാലടി ജംഗ്ഷന് സമീപത്തെ ഒരു വീടാണ് രണ്ട് വീടുകളായി മാറിയത്. അച്യുതൻ നായർ സ്ഥലമാറ്റം കിട്ടിയെത്തിയ രാമപുരത്തെ വീടാക്കി മാറ്റിയത് നഗരമധ്യത്തിലെ ഒരു വീടായിരുന്നു. ഇപ്പോൾ വെള്ളയമ്പലം പെട്രോൾ പമ്പ് നിൽക്കുന്ന സ്ഥലത്തിനടുത്തെ പഴയ വീടായിരുന്നു അത്. ട്രാഫിക്കും നഗരത്തിരക്കും പതിയാതിരിക്കാൻ വൈഡ് ആംഗിളുകൾ ഒഴിവാക്കി ശ്രദ്ധാപൂർവമായിരുന്നു ആ ഷൂട്ടുകളെല്ലാം. ഇതായിരുന്നു മറ്റു കാര്യങ്ങൾ. ഇനി mohanlal sibymalayil കൂട്ടുകെട്ടിലെ മറ്റു ചിത്രങ്ങളെക്കുറിച്ചും കൂടി സംസാരിച്ചാലും. sibymalayil ഒരുക്കിയ മ്യൂസിക് നൊസ്റ്റാൾജിക് മൂവി. mohanlal എന്ന മഹാനടന്റെ മികച്ച അഭിനയം കണ്ട സിനിമകളൊന്നാണ് ദേവദൂതൻ. വല്ലാത്തൊരു ലുക്ക് ആൻഡ് ഫീലാണ് ഈ പടത്തിന്. ലാലേട്ടൻ അവസ്മരണീയമാക്കിയ കഥാപാത്രം വിശാൽ കൃഷ്ണമൂർത്തിയെ മറക്കാൻ കഴിയില്ല. അത് റീ റിലീസായി ഈ വർഷം തന്നെ തിയേറ്ററിൽ എത്തിയപ്പോൾ അത് ജനങ്ങളെല്ലാം ഏറ്റെടുക്കുന്ന ഒരു സിനിമയായി മാറിയിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ചിത്രം, മുപ്പത്തി ഒമ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ sibymalayil സംവിധാനം ചെയ്തതിൽ ഏറ്റവും ജനപ്രീതിയുള്ളതും ഇന്നും പ്രേക്ഷകർ ആവർത്തിച്ച് കാണാൻ ഇഷ്ടപ്പെടുന്നതുമായ ഒരു സിനിമ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ എക്കാലത്തെയും super hit multi star cinema അത് സമ്മർ ഇൻ ബത്ലഹേമാണ്. സുരേഷ് ഗോപി, ജയറാം, മഞ്ജു വാര്യർ, കലാഭവൻ മണി തുടങ്ങി വൻ താരനിര അണിനിരന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് mohanlal കാമിയോയായി എത്തി അവതരിപ്പിച്ച നിരഞ്ജൻ എന്ന കഥാപാത്രത്തെ ആയിരുന്നു. മലയാളത്തിൽ പിന്നീ പിറന്നിട്ടുള്ള ഏറ്റവും മികച്ച ഗസ്റ്റ് റോളുകളിൽ ഒന്നായാണ് സമ്മർ ഇൻ ബത്ലഹേമിലെ mohanlal ഇന്റെ നിരഞ്ജനെ പ്രേക്ഷകർ ഇന്നും വിലയിരുത്തുന്നത്. ജയിലിലേക്ക് മഞ്ജുവും സുരേഷും വരുന്ന രംഗങ്ങൾ കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് ചെറുതായി എന്തൊക്കെയോ ഒരു എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ സ്മെൽ ചെയ്യാൻ തുടങ്ങിയതാണ്. കാരണം ആ സമയത്ത് ഒരു മ്യൂസിക് ഉണ്ട്, അത് കേട്ടപ്പോൾ ഇവിടെ എന്തോ സംഭവം വരാൻ പോകുന്നുവെന്ന് ആളുകൾക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ ഒരു അനക്കം തുടങ്ങി. ലാലിന്റെ ഷോട്ട് വരുന്നതോടെ ആളുകൾ ബഹളം വെച്ച് തിയേറ്റർ പൊളിഞ്ഞു പോകുമെന്നാണ് വിചാരിച്ചത്. ലാൽ സീനിലേക്ക് വരും മുമ്പ് നെറ്റിൽ ഫോക്കസ് ആയാണ് ക്യാമറ വെച്ചിരുന്നത്. ശേഷം ലാൽ എൻ്റർ ആകുമ്പോൾ ഫോക്കസ് ഷിഫ്റ്റ് ആകും. ഷിഫ്റ്റ് ആകുമ്പോൾ അതേ സമയത്ത് വിദ്യാസാഗർ കൊടുത്തൊരു മ്യൂസിക് ഉണ്ട്. ക്യാമറയുടെ ഷിഫ്റ്റും മ്യൂസിക്കും ലാലിന്റെ മുഖവും കൂടി ഒരുമിച്ച് സ്ക്രീനിൽ വരുമ്പോൾ രോമാഞ്ചം വരും.
എനിക്കത് കാണുമ്പോൾ എപ്പോഴും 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 രോമാഞ്ചം വരാറുണ്ടെന്ന് sibymalayil പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തതാണെങ്കിലും പലവട്ടം കണ്ടതാണെങ്കിലും ഇപ്പോഴും രോമാഞ്ചം വരും. പിന്നെ ലാലിന്റെ അപ്പിയറൻസ്, താടിയൊക്കെ വെച്ച് ഭയങ്കര സാത്വികനായിട്ടുള്ള ഒരാളുടെ ലുക്കിലാണ് ആ ഒരു സീനിൽ. പുള്ളി ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ദേവദൂതന് തൊട്ട് മുമ്പും ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞാണ് ലാൽ വരുന്നത്. അതേപോലെ ബാംഗ്ലൂരിൽ നിന്നും ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് താടിയൊന്നും കളയാതെ അതേ ലുക്കിൽ വന്നാണ് സമ്മർ ഇൻ ബത്ലഹേമിൽ അഭിനയിച്ചത്. ഒരു ഒന്നൊന്നര മാസമായി പുള്ളി ബാംഗ്ലൂരിൽ ട്രീറ്റ്മെന്റിലായിരുന്നു. അന്ന് വന്നപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ പതുപതുപ്പ മുഖമൊക്കെയായിരുന്നു ലാലിന്. പഞ്ഞു പോലുള്ള മുഖമായിരുന്നു എന്ന് sibymalayil ഓർത്തെടുക്കുന്നുണ്ട്. സെറീനായിട്ടുള്ള ലുക്കായിരുന്നു എന്നാണ് സമ്മർ ഇൻ ബത്ലഹേമിലെ നിരഞ്ജനെ കുറിച്ച് sibymalayil പറഞ്ഞത്. അത് മാത്രമല്ല, ഒരൊറ്റ വാക്കുകൊണ്ട് കൂടി നിർത്താം. ഒരൊറ്റ സീൻ കൊണ്ട് ഒരു സിനിമ തന്നെ തന്റെ പേരിലാക്കിയ കഥാപാത്രമാണ് നിരഞ്ജൻ എന്നാണ് സിനിമാ പ്രേമികൾ ഈ mohanlal കഥാപാത്രത്തെ എന്നും ആ ഒരു നിരഞ്ജൻ എന്ന പേരിനെ കുറിച്ച്, ആ സിനിമയെക്കുറിച്ചും സമ്മർ ഇൻ ബത്ലഹേമിനെ കുറിച്ചും എന്നും മലയാളികൾ ഓർത്ത് പറയുന്നത് ഇത് മാത്രമാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.